കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം? കുതിര, പൂച്ച, ഒട്ടകം, കഴുത. ഉത്തരം ഒട്ടകം. സ്വന്തം ശരീരത്തിൻ്റെ 50 ഇരട്ടിയോളം ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി? കഴുത, ഒട്ടകം, ഉറുമ്പ്, ആന. ഉത്തരം ഉറുമ്പ്. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം? ആമാശയം, കരൾ, കുടൽ, വൃക്ക. ഉത്തരം കരൾ. അമിതമായി കഴിച്ചാൽ മരണം സംഭവിക്കുന്ന സുഗന്ധദ്രവ്യം? മഞ്ഞൾ, ജീരകം, ജാതിക്ക, ഏലം. ഉത്തരം ജാതിക്ക. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം? കിഴങ്ങ്, പാൽ, ചിക്കൻ, മുട്ട. ഉത്തരം മുട്ട. സയനൈഡിൻ്റെ അംശമുള്ള ഇല ഏത്? പുതിനയില, പേരയില, മരച്ചീനിയില, മല്ലിയില. ഉത്തരം മരച്ചീനിയില. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം? മുന്തിരി, ആപ്പിൾ, ജ്യൂസ്, നാരങ്ങ. ഉത്തരം നാരങ്ങ. റംബൂട്ടാൻ്റെ ജന്മദേശം ഏതാണ്? Australia, Japan, Malaysia, India. ഉത്തരം മലേഷ്യ. ചെറുപ്പം നിലനിർത്താൻ കഴിവുള്ള ഇറച്ചി? മുയൽ, മട്ടൺ, നാടൻ കോഴി, ബീഫ്. ഉത്തരം നാടൻ കോഴി. പച്ച സ്വർണം എന്നറിയപ്പെടുന്നത്? വാനില, ഇഞ്ചി, മഞ്ഞൾ, വേപ്പ്. ഉത്തരം വാനില. മഞ്ഞപ്പിത്തത്തെ തടയുന്ന ജ്യൂസ്? കരിമ്പ് ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്, മുന്തിരി ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്. ഉത്തരം കരിമ്പ് ജ്യൂസ്. കിടപ്പുമുറിയിൽ എന്ത് സൂക്ഷിച്ചാലാണ് ദാരിദ്ര്യവും കലഹവും പതിവാകുന്നത്? കണ്ണാടി, അലമാര, ചെരുപ്പ്, ക്ലോക്ക്. ഉത്തരം ചെരുപ്പ്. കെമിക്കൽ ചേർത്ത പാലിൻ്റെ ലക്ഷണം? എണ്ണമയം, മധുരം, മഞ്ഞനിറം, മണം. ഉത്തരം എണ്ണമയം. ആസ്മയ്ക്ക് ഏറ്റവും നല്ലത്? ഇഞ്ചിനീര്, മഞ്ഞൾ, തുളസിനീര്, നട്ട്സ്. ഉത്തരം തുളസിനീര്. നാരിൻ്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, കക്കിരി, ബീൻസ്, തക്കാളി. ഉത്തരം beans. Thanks for watching. Please subscribe.